ഗാസയിൽ തുടരുന്ന വംശഹത്യക്കിടയിലും ബെഞ്ചമിൻ നെതന്യാഹു തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാകണമെന്ന് ഇസ്രയേലിലെ ഭൂരിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുന്നതായി സർവേ റിപ്പോർട്ട് പുറത്തുവന്നു. ഇസ്രയേലിലെ ചാനൽ 12 ആണ് സർവേ നടത്തിയത്. ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ് ബെനി ഗാൻസിനേക്കാൾ പ്രധാനമന്ത്രിയാകാൻ രാജ്യം ആഗ്രഹിക്കുന്നത് നെതന്യാഹു ആണെന്നാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. 36% ഇസ്രയേലികളാണ് നെതന്യാഹു തന്നെ പ്രധാനമന്ത്രി ആകണമെന്ന് ആഗ്രഹിക്കുന്നത്. 30% ആളുകൾ ബെന്നി ഗാൻസിനെയും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചിട്ടുണ്ട്. എന്നാൽ നെതന്യാഹുവിന്റെ പാർട്ടിയേക്കാൾ കൂടുതൽ സീറ്റ് ഗാൻസിന്റെ പാർട്ടിക്ക് ലഭിക്കും എന്നാണ് സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. നെതന്യാഹുവിന്റെ ലിക്വിഡ് പാർട്ടിക്ക് 21 സീറ്റുകൾ പ്രവചിക്കുമ്പോൾ ഗാൻസിന്റെ പാർട്ടി 25 സീറ്റുകൾ നേടും എന്നാണ് ഇസ്രയേലികൾ പറയുന്നത്. അതിനിടെ നിലവിലെ സർക്കാർ പിരിച്ചുവിട്ട് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടുള്ള ബില്ല് ബെന്നി ഗാൻസ് ഇന്ന് പാർലമെന്റിൽ അവതരിപ്പിച്ചിരുന്നു. ബില്ല് പാസായാൽ ഇസ്രയേൽ പാർലമെന്റ് പിരിച്ചുവിടുകയും രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും. ഒക്ടോബർ 7 വലിയ ദുരന്തം രാജ്യത്തെ ജനങ്ങളുടെ വിശ്വാസത്തെ തകർത്തെന്നും സുരക്ഷയിലും സമ്പദ് വ്യവസ്ഥയിലും നേരിടുന്ന വെല്ലുവിളികൾ മറികടക്കാൻ ഒരു ഐക്യ സർക്കാർ രൂപീകരിക്കണമെന്നും ബിൽ അവതരിപ്പിച്ചുകൊണ്ട് ഗാൻസ് പറഞ്ഞു. റഫേലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയ കൂട്ടക്കുരുതിയുടെ ഞെട്ടൽ വിട്ടുമാറാതെ ലോകം പ്രതിഷേധം തുടരുകയാണ്. കൂട്ടക്കുരുതിക്കെതിരെ സഖ്യരാജ്യങ്ങൾ കൂടി രംഗത്തു വന്നതോടെ ഇസ്രയേൽ കൂടുതൽ ഒറ്റപ്പെട്ട സ്ഥിതിയിലാണ്. ദുരന്തപൂർണമായ അബദ്ധമാണ് സംഭവിച്ചതെന്നും ഇതേക്കുറിച്ച് അന്വേഷണം നടക്കുന്നതായും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. ആസൂത്രിത വംശഹത്യയുടെ തുടർച്ച മാത്രമാണ് ഇതെന്നും അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനാണ് കുരുതിയുടെ ഉത്തരവാദിത്തമെന്നും ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പ്രതികരിച്ചിട്ടുണ്ട്. സുരക്ഷിത സ്ഥലത്തെ ക്യാമ്പിനു നേരെ പോലും ആക്രമണം നടത്തുന്ന ഇസ്രയേലിനെ നിയന്ത്രിച്ചില്ല എങ്കിൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന ഇസ്ലാമിക രാജ്യങ്ങളുടെ പൊതുവേദിയായ OICയും അറബ് ലീഗും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഫയിൽ ആക്രമണം പാടില്ലെന്ന അന്താരാഷ്ട്ര കോടതിയുടെ മുന്നറിയിപ്പ് പോലും അവഗണിച്ചാണ് ഇസ്രയേൽ രൂക്ഷമായ ആക്രമണം തുടരുന്നത്. ആക്രമണം നടന്ന ടെന്റുകൾക്ക് സമീപം UN ക്യാമ്പും പ്രവർത്തിക്കുന്നുണ്ട്. UN ക്യാമ്പുകൾക്ക് സമീപം ആക്രമണം അരുതെന്ന നിയമവും ഇസ്രയേൽ കാറ്റിൽ പറത്തി. രൂക്ഷമായ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടി സുരക്ഷിത സ്ഥലത്തേക്ക് ടെന്റുകളിൽ കഴിഞ്ഞവരെ പോലും കൊന്നൊടുക്കുന്ന ക്രൂരതയാണ് ഇസ്രയേൽ തുടരുന്നതെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. വലിയ നടുക്കം സൃഷ്ടിക്കുന്ന ചിത്രങ്ങളാണ് റഫയിൽ നിന്ന് പുറത്തുവരുന്നത് എന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചിട്ടുണ്ട്. അന്വേഷണം ഉടൻ പൂർത്തീകരിച്ച കുറ്റക്കാരെ ശിക്ഷിക്കണമെന്ന് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. യൂറോപ്യൻ യൂണിയനും കൂട്ടക്കുരുതിയെ അപലപിച്ചു. സ്പെയിൻ, നോർവേ, അയർലൻഡ് എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്ന പ്രഖ്യാപനവും നടത്തി. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ഈ ദിശയിലുള്ള നടപടി ത്വരിതമാക്കണമെന്ന് സ്പെയിൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങൾ വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമുള്ള മധ്യസ്ഥ ശ്രമങ്ങൾക്ക് വിലങ്ങുതടിയാകുമെന്ന ഖത്തറിന്റെയും മുന്നറിയിപ്പുണ്ട്. ലെബനാനിൽ ഹിസ്ബുള്ള ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്നലെയും നിരവധി മിസൈലുകൾ അയക്കുകയുണ്ടായി. പ്ലാസ്റ്റിക്കും തുണിയും കൊണ്ടുപയോഗിച്ച ടെന്റുകൾ തകർത്തതിൽ വ്യാപക പ്രതിഷേധം അലയടിക്കുന്നുണ്ട്. ചെങ്കടലിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയെന്ന് ഹൂതികൾ അവകാശപ്പെടുന്നുണ്ട്. കപ്പലിന് നേരെ ഹൂതികൾ തൊടുത്തുവിട്ട ഒരു ഡ്രോൺ തകർത്തതായി US central കമാൻഡും അവകാശപ്പെടുന്നുണ്ട്. News desk, Keralakaumudi.